ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് രാവിലെ എണീറ്റിട്ട് ഇതാ ഒരു ചായ കുടിച്ച് നേരെ കടയിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കടയിലെത്തിയിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പം നമുക്ക് രാവിലത്തെ പണി എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റാർ കാണിച്ചെടുക്കണം. ഈ സ്റ്റാറുകൾ നമ്മൾ എല്ലാ പുതിയ സ്റ്റാറും വന്നിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. സ്റ്റാറുകൾ ഇവിടെ മൂന്ന് പേര് ഓൾറെഡി ഇല്ല വിനോട്ടെ? മൂന്ന് പേരോ ഒരാളോ? സൂപ്പർ സ്റ്റാർ ഒരാള്. സജിനി നീ സൂപ്പർ സ്റ്റാർ. പിന്നെ പിന്നെ അല്ല, വേറെ സ്റ്റാർ തൂക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അതന്നെ വേണ്ട.
അതെ. അപ്പം നമുക്ക്
കാരണം ആ സ്റ്റാർ നോക്കി കഴിഞ്ഞാൽ എന്റെ ഇത് പൊലിമ കുറഞ്ഞു പോകും, മാറ്റ് കുറഞ്ഞു പോകും.
അതത്രേ ഉള്ളൂ. അതൊക്കെ പുതിയ സ്റ്റാറുകളാട്ടോ അല്ലേ വിനോട്ടെ?
അടിപൊളി സാർ, അതെ, വെറൈറ്റീസ്
വെറൈറ്റി സാധനങ്ങളാണ്. കുറച്ച് താഴത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഞാൻ എല്ലാം കാണിച്ചു തരാം. അതൊക്കെ പുത്തൻ സ്റ്റാറുകളാട്ടോ. ബാക്കിയുള്ള നമുക്ക് താഴെ കൊണ്ട് തൂക്കുന്നതൊക്കെ കാണിച്ചു തരാം.
പറയാൻ വേണ്ടി ഇരുന്നാ പറയും.
അതെ അതെ. അപ്പം നമ്മുടെ ഇവിടെ കുറച്ച് എല്ലാ സാധനങ്ങളും സെറ്റാക്കും കേട്ടോ. സ്റ്റാറുകളൊക്കെ ഉണ്ട്. ഇത് മറ്റേ കറങ്ങുന്ന ടൈപ്പ് സ്റ്റാറാണേ. സജിനി രാവിലെ തന്നെ തിരിഞ്ഞളിയാണ്, ഫോണിൽ എന്തോ പരിപാടിയാ. അപ്പൊ ഇഡലി ചട്നി, ഇഡലി രാവിലത്തെ ഫുഡ്. നമ്മുടെ ക്രിസ്മസ് സ്റ്റാറൊക്കെ ആയില്ലേ, നമുക്ക് എന്താ പറയാനുള്ളത്?
വെറൈറ്റി അടിപൊളി ബൾക്കായിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ സ്റ്റാർ ഇട്ടേക്കുന്നത്.
ആണല്ലേ?
എല്ലാ വെറൈറ്റി എല്ലാ മോഡലുകളുണ്ട്.
ആ
എല്ലാവരും നമ്മളെ ഷോപ്പൊന്ന് സന്ദർശിക്കാം.
ഓക്കെ. സ്റ്റാറൊക്കെ തൂക്കി സെറ്റാക്കി തുടങ്ങിയില്ല അച്ഛാ?
ആ, ക്രിസ്മസിന്റെ വരവ് അറിയിക്കുകയാണല്ലോ.
അല്ലേ?
ആ, ഡിസംബർ ഇപ്പോഴേ തൂക്കിയാൽ ഡിസംബർ 1-ന് തൂക്കണമെന്നാണല്ലോ.
അങ്ങനെയുണ്ട്. അതെ അല്ലേ?
ആ, അതുകൊണ്ട് നമ്മളതിന്റെ ഒരു പണിപ്പുരയിലാണ്.
പടിപ്പരയിലാണ് അല്ലേ?
ആ,
പക്ഷെ അതുണ്ടോ സെറ്റപ്പ് സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
നമ്മുടെ അമ്പാന്റെ നേതൃത്വത്തിലാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
അമ്പാൻ്റെ.
ആ,
അതെ അതെ അല്ലേ? അമ്പാനാണ് ഇതിന്റെ മെയിൻ സ്റ്റാർ
ആ മെയിൻ ആളാണ്. പിന്നെ അവൻ ഡയറക്ഷനാണ്, നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്യാം, അവൻ പറയുന്ന പോലെ ചെയ്യാം.
ആണല്ലേ? ഫോണിക്കളിയാണ് ഇടയ്ക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല. ഫോണിക്കളിയാണ്.
ഫോണിക്കളി അത് അവൻ അതിൽ നോക്കുന്നതാണ്, അതിൽ തന്നെ നോക്കി നമുക്ക് ഡയറക്ഷൻ തരുന്നത് അമ്പാനാണ്.
സ്നാപ്പ് അമ്പാനാണ് അതിന്റെ മെയിൻ.
മെയിൻ.
ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ സ്റ്റാർ ഇങ്ങനെ തൂക്കിയിട്ടോണ്ടിരിക്കട്ടോ.
ആ, തൂക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇവിടെ അമ്പാനും ഞാനുമുള്ള അംഗം ഇവിടെ
അങ്കോ ഇവിടെ സുജി, നമ്മൾ അതില് ഒരു ബലിയാട്.
സുജി മാമനുള്ള അംഗം വലിയ. അപ്പൊ നമ്മള് ബാക്കി എല്ലാ സെറ്റപ്പ് സാധനം ഇതാ. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണാം. രണ്ട് വശം തൂക്കി വരികയാണ്. ഇനിയിപ്പോ ഈ സൈഡ് തൂക്കാനുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ തൂക്കി വരുവാണ്. ദാ സെറ്റാണ്. അങ്ങനെ ഫുഡ് കഴിച്ച് എത്തി. അമ്പാൻ റെസ്റ്റാണോ? പോവാണോ? ഓക്കെ ഓക്കെ. അമ്പാനെ റെസ്റ്റല്ലേ? അമ്പാൻ ചോറ് കഴിച്ച് ചെറിയ റെസ്റ്റ്. നമുക്ക് സ്റ്റാറിൻ്റെ പരിപാടികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വിനോട്ടി റെസ്റ്റാണോ?
അല്പം റെസ്റ്റാണ്, റെസ്റ്റ് ആവാം.
അല്പം റെസ്റ്റ് ആവാം അല്ലേ? താഴെ പിന്നെ ചാച്ചൻ ഞാൻ കഴിച്ചു വന്നില്ലേ? നമുക്ക് ചാച്ചനെയും കൂടെ ഒന്ന് കാണാം.
ചാച്ചൻ നമ്മുടെ താഴത്തെ കയറി വരുന്ന ഭാഗം കേട്ടോ. ചാച്ചനല്ലല്ലോ, ചാച്ചൻ ഫുഡ് കഴിക്കാൻ പോയില്ലേ? എല്ലാവരും റെസ്റ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സ്റ്റാർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈ സൈഡുണ്ട്. ഇതാ ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇനി ചാച്ചൻ വരട്ടെ, ചാച്ചനെ കാണിച്ചു തരാം.
വിളിച്ചതാ.
അതാ ചാച്ചൻ വന്നിട്ടുണ്ട് അല്ലേ? എന്നെ വിളിച്ചു അല്ലേ?
അതെ അതെ, നമ്മുടെ മറ്റേ
എന്താണ് സുഖം? ആ കാപ്പിസെറ്റിലെ നല്ലൊരു പാട്ടുകാരനാണ്.
കാപ്പിശ്ശേരിയിലെ നല്ലൊരു പാട്ടുകാരനാണ്.
നമുക്കൊരു പാട്ട് നമുക്ക് പാടി കൊടുക്കാം.
നല്ലൊരു മറ്റേ
എപ്പോഴല്ല, ഇപ്പൊ പാടാൻ പറ്റുമോ?
അല്ല, ഒരു പാട്ട് അവനെ ഇപ്പൊ ഇതില് ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ, അതൊരു
അപ്പം ഓക്കെ, ഒരു ടാറ്റ പറഞ്ഞേക്ക്.
ഓക്കെ. ടാറ്റ. ഓക്കെ.
നമ്മളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
അതെ. ടാറ്റ.
അതെ അതെ,
okay.
Okay, ready.
ആശാൻ ജലദോഷമാണ്.
ഓക്കെ, റെഡി.
അതെ,
ജലദോഷം കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരു നല്ലൊരു പാട്ടുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.
വരുന്നതാണ്.
വരുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ഓക്കെ. അതെ.
ഓക്കെ.